ഹലോ, അപ്പം ഇന്ന് പറയാൻ വിചാരിച്ച കാര്യം എന്താണെന്നറിയോ? പെണ്ണ് ഒറ്റക്കാവുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാവൂലേ? ഇഷ്ടം പോലെ വിമർശനങ്ങളുണ്ടാവും പെണ്ണ് ഒറ്റപ്പെടുമ്പോൾ. ഒറ്റക്ക് ജീവിതം മുന്നോട്ടുണ്ടാവാൻ ഒരുമ്പെട്ടിറങ്ങുമ്പോൾ വിമർശനങ്ങൾ കുറേ ഉണ്ടാവും. അപ്പം അതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നോലെ ഒതുങ്ങി കൂടി ജീവിക്കുക, അതല്ലെങ്കിൽ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുക. ഇത് രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഒന്നുകിൽ ഒതുങ്ങണം, ഒതുങ്ങി കഴിഞ്ഞാൽ നമ്മൾ ജീവിതം വയറ് പട്ടിണിയാവും. അതല്ല, ഇനിയിപ്പോൾ വയറ് പട്ടിണി ആവരുത്, മക്കളും പട്ടിണി ആവരുത് വെച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് അപ്പോൾ പിന്നെ ഈ വിമർശനങ്ങളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരില്ലേ. അപ്പം ഞാൻ പറയണേ, എൻ്റെ അഭിപ്രായം എന്താണെന്നറിയോ? ഒതുങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതായത് ആരെക്കൊണ്ടൊന്നും പറയിപ്പിക്കാതെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ശ്രമിച്ചിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം.